ആ സർക്കാർ എന്തോ ചാക്കും കൊണ്ടുപോയിരുന്ന ഈ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി എന്നുള്ള നിലയിൽ ചില ചർച്ചകളൊക്കെ കാണുന്നുണ്ട്. അതല്ലല്ലോ ഇവിടെ സംഭവിച്ച കാര്യം. ഇവിടെ സംഭവിച്ചത് ദൈവപൂജയ്ക്ക് നിയോഗിക്കപ്പെട്ട വ്യക്തി തന്നെ ഭഗവാന്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവപൂജയ്ക്ക് നിയോഗിക്കപ്പെട്ടയാളാണ്. അപ്പോൾ വേലി തന്നെ വിളവ് തിന്നു എന്നുള്ളതല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്നത്. അതുകൊണ്ട് സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കനകം കട്ടിക്കൊണ്ട് തന്നെ അത് കത്തിക്കും എന്നുള്ള നിലപാടും ആരെല്ലാമാണോ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് അവരെയെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ശക്തമായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതില് പ്രത്യേകമായ അഭിനന്ദനം തന്നെ നമുക്ക് പറയാനായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പതിറ്റാണ്ടുകളായി നടന്ന കൊള്ളയ്ക്ക് ഇതൊരു ശാശ്വത പരിഹാരത്തിലേക്ക് വഴിതെളിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.